Tauseef Kelinja hi. Abdulla hi. നിന്നെ കാണുമ്പോൾ ഇപ്പോൾ ആധാർ കാർഡിലെ ഫോട്ടോ പോലെയുണ്ട്. അത്ര ക്ലിയർ മതി സേട്ടാ. ഓക്കെ. തൗസീഫ് ഹായ്. സുലൈമാൻ ഐറാസ് വേൾഡ് ഹലോ. എന്താ എഴുതുന്നത്? റെക്കോർഡ്. കെട്ടിച്ചതാണോ? ഇല്ല, കെട്ടിച്ചിട്ടില്ല. എന്തിനാ പഠിക്കുന്നത്? ഞാൻ BHMS. Muneer CP hi. Hello Muneer CP. എവിടാ സ്ഥലം? മലപ്പുറം. കെട്ടിക്കുമോ? ഇല്ല. ജാസിർ ഹായ്. ഫുഡ് കഴിച്ചോ? യെസ്. പ്ലേസ് മലപ്പുറം. മലപ്പുറം മഞ്ചേരി. എനിക്ക് കെട്ടിച്ചു തരുമോ? ഉമ്മാനോട് ചോദിച്ചു നോക്കായിരുന്നു. വിലയില്ലാത്തവന്റെ സത്യത്തിലുള്ള പേരെന്താ പറയും. എന്നിട്ട് ഞാൻ ആലോചിക്കട്ടെ അങ്ങനെ ഒരാൾ സത്യത്തിലുള്ളതാണോ. അല്ലാതെ ഇങ്ങനെ ഫേക്ക് അഡ്രസ്സിനൊന്നും എനിക്ക് ചോദിക്കാൻ സൗകര്യമില്ല mister. Hi, welcome welcome. Divorce കൊടുത്താ? ഇന്ന് രാവിലെ കറക്റ്റ് 10 മണിക്ക് കൊടുത്ത്. ഇനി എനിക്ക് വേണ്ടവരെ. ഐറാസ് വേൾഡ് ഓക്കെ. ഇരുത്തം കണ്ട ചില്ലറ തോന്നുന്നു. ഭയങ്കര ജാടിയാ നിനക്ക്. അല്ലടാ, ഞാൻ എനിക്ക് 1 മണിക്ക് ലൈവിട്ട് വരാം. ആ ജാടിയുടെ കണക്കായി പോയി. മലപ്പുറം എവിടെ വീട്? മഞ്ചേരിടോ. നല്ലവൻ പഠിക്കോന്ന്. നല്ലവൻ പഠിക്കട്ടോ. ഡൺ. ഹലോ പറയൂ റംഷാൻ. കെട്ടിക്കാതെ ഡിവോഴ്സ്. എന്തൊക്കെയാ കേരളത്തിൽ നടക്കുന്നത്? It is reality. അൽഹംദുലില്ലാ. അപ്പോൾ എന്നെ കെട്ടുമല്ലോ. ആ അതെ അതെ. ഇർഫാറിനു ഓക്കെ. ജോലി ഉണ്ടോ? ഇല്ല. പഠിക്കുന്നു. പഠിച്ചു പഠിച്ചു ചന്ദ്രനിലേക്ക് പറക്കുമോ? പറക്കേണ്ടി വരും. ഈ കേരളത്തിൽ ഫുള്ള് വൃത്തികെട്ടവന്മാരായി ലൈവ് തുറന്നാൽ മനസ്സിലാവും. അതുകൊണ്ട് പറക്കുക നല്ലത്. വീട്ടിലാരൊക്കെയുണ്ട്? ആ അതിനെ പറ്റി ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് പോയി കണ്ടാൽ മതി കേട്ടോ. ഓക്കെ. എന്താണ് നിന്നെ ഒഴിവാക്കാനുള്ള കാരണം? എനിക്കിഷ്ടമല്ലേ അയാൾ, അതുകൊണ്ട് ഞാൻ ഒഴിവാക്കി. Muneer CP okay. Married ആയിരുന്നു. നൗഷാദ് യെസ്. എന്തൊക്കെ അറിയണം. എനിക്ക് അയാളെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഒഴിവാക്കി.
നീ ചോറ് തിന്നാ? ഏ, ഞങ്ങൾ ചോറ്, ഞാൻ ജിന്നല്ലേ, എനിക്കെന്തിനാ ചോറ്? പഠിപ്പും ലൈവും എങ്ങനെ സാധിക്കുന്നു? കഴിവാണ്, എനിക്ക് നല്ല കഴിവുണ്ട് പറഞ്ഞില്ലേ. എല്ലാവരും അങ്ങനെ തന്നെ, ഒരു ഡീസന്റ് ആളുകളുണ്ട്. ആ, മേ ബി 100-ൽ 1, 100-ൽ 2, ബാക്കി 98-ഉം മോശം. ഞാൻ മാത്രം നല്ലത്, അതുകൊണ്ടാണ് എന്നെ കെട്ടാൻ തീരുമാനിച്ചത്. അതെ. ഞാൻ കാണാൻ വരട്ടെ, വീട് ഇവിടെ ഞാൻ അയ്യോ, അപ്പം മനസ്സിലായി ഇതാ വളരെ അതിൽ പെട്ടതാണ് കേട്ടോ. കാണാൻ പറ്റും, ഇങ്ങനെ എല്ലാവരും കാണാൻ പോക്കുണ്ട്. ദിവസം എത്ര ആൾക്കാരെ കാണാൻ പോകും? ഇനി കെട്ടിയാലും ഒഴിവാക്കും. എനിക്ക് ആരെയും ഇഷ്ടമല്ല, എനിക്കിനി ആണുങ്ങളെ ഇഷ്ടമല്ല. കാണാൻ സുന്ദരിയാണ്. ഇന്നെന്താ വിഷയം? ഇന്നത്തെ വിഷയം ഡിവോഴ്സ്. ആവു അപ്പച്ചു, വേർ വേർ you? Aslam Razak hi. എത്ര കൊല്ലം ഒന്നിച്ച് ജീവിച്ചു? അയ്യോ അബ്ദുൽ ലത്തീഫേ, പേരെന്താണ്? ഞാൻ അപ്പുറം തമിഴ്ചാനെ പോയി. അവിടുന്ന് ചേച്ചി പറഞ്ഞു പോടാ ലൂസ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നു. എന്നെ അനുഗ്രഹിക്കൂ മാഡം. നീ നന്നായി പോവട്ടെ, നന്നായി നശിക്കട്ടെ. അതിൽ എക്സാം എപ്പോഴാണ്? എല്ലാവർക്കും സുഖമല്ലേ? യെസ്, എക്സാം 19-ന് സ്റ്റാർട്ടാവും. മോഡൽ. അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.